ഉദ്ഘാടന പരിപാടി.
മൊത്തം.
പൊതുമരാമത്ത് വകുപ്പ്.
കേരളത്തിന്റെ തലസ്ഥാന നഗരി, അന്തസ്സുറ്റ നിലയിൽ സംരക്ഷിക്കപ്പെടേണ്ട തലസ്ഥാന നഗരി ആര് നോക്കിയാലും വളരെ മോശമായ സ്ഥിതിവിശേഷത്തിൽ കിടക്കുന്ന സാഹചര്യങ്ങൾ, ഇതിനെല്ലാം മാറ്റം വരുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള നടപടികളെല്ലാം ത്വരിതഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായും നമ്മുടെ നാട്ടിൽ തലസ്ഥാന നഗരിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഏറ്റവും ആശ്വാസം പകരുന്ന കാര്യമാണ്. കേരളത്തിന് ഭാവിയിലേക്ക് എല്ലാ കാലവും നമുക്ക് ഉപകരിക്കേണ്ട ആവശ്യമുള്ളൊരു കാര്യം എന്ന നിലയിൽ ആറ് മന്ത്രിമന്ദിരങ്ങളുടെ നിർമ്മാണം കൂടി ഇവിടെ തുടങ്ങുന്ന, ഇവിടെ ഇത്രയും ഒരു പ്രവർത്തനങ്ങൾ തുടങ്ങാൻ ഉണ്ടായ കൂട്ടത്തിൽ ഇതുകൂടി അതിന്റെ ഭാഗമായിട്ട് വന്നു. നമുക്ക് രണ്ടായിരത്തി പത്ത് മെയ് മാസത്തോടെ അത് പൂർത്തീകരിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ബേക്കറി ജംഗ്ഷന്റെ പണികൾ കൂടി പൂർത്തീകരിക്കപ്പെടുമ്പോൾ വരുന്ന രണ്ടായിരത്തി പത്ത് മാർച്ച് മുപ്പത്തി ഒന്നിന് ബേക്കറി ജംഗ്ഷൻ ഓപ്പൺ ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ ത്വരിതഗതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിന്റെ അതിന്റെ കൂടി ഭാഗമാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം. അങ്ങനെ നല്ല നിലയിൽ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ടൈൽസ്, ഇവിടുത്തെ ഫുട്പാത്തുകളെല്ലാം നല്ല നിലയിൽ നവീകരിക്കുന്നതിനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രവർത്തനങ്ങളെല്ലാം ഇതൊരു വളരെ വ്യാപകമായി നടക്കേണ്ട കാര്യങ്ങളാണ്, സമയമെടുക്കുന്ന കാര്യങ്ങളാണ്. ഒത്തിരി സങ്കീർണതകൾ ഇതിലൊക്കെ ഉണ്ടായിരുന്നു. ഒരു പരിധിവരെ അത്തരം പ്രശ്നങ്ങൾ ഇന്ന് പരിഹരിക്കപ്പെട്ടു എന്ന് പറയുന്നത് നമുക്കൊരു വലിയ ആശ്വാസമാണ്.